വൃത്തം നിർണയിക്കാൻ നമുക്ക് അടിസ്ഥാനമായി അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സ്വരം ചേർന്നിരിക്കുന്ന ഒരു അക്ഷരം അത് ചെറിയ അക്ഷരമാണോ വലിയ അക്ഷരമാണോ എന്ന്. അതായത് ഒരു മാത്രയാണോ അതോ ഒന്നിൽ കൂടുതൽ മാത്രയാണോ അത് ഉച്ചരിക്കാൻ നമുക്ക് വേണ്ട സമയം എന്നുള്ളതാണിത്. ഒരു മാത്ര വേണ്ടതിനെ നമ്മൾ ലഘു എന്ന് വിളിക്കുന്നു, ഒന്നിൽ കൂടുതൽ വേണ്ടതിനെ നമ്മൾ ഗുരു എന്ന് വിളിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ രണ്ടും ആവാം, രണ്ടിൽ അല്പം കൂടുതലും ആവാം. ഇപ്പോൾ സംഗീതത്തിലാണെ പ്ലുതം എന്നും മറ്റും മറ്റ് സംജ്ഞകൾ അതിനുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒന്നിൽ കൂടുതലുള്ള എല്ലാത്തിനെയും ലഘു ഗുരു എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് ഇപ്പോൾ താമര എന്നൊരു വാക്ക്, താ എന്ന അക്ഷരം ഒരു ത എന്ന് പറയുന്നതിനേക്കാൾ അല്പം കൂടെ സമയമെടുത്താണ് നമ്മൾ താ എന്ന് പറയുന്നത്. അതുകൊണ്ട് താ എന്നത് ഗുരുവാണ്. അതേസമയം ത മ ര, മായും രായും ലഘുവാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു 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 നിയമം പറഞ്ഞു കഴിഞ്ഞാൽ ഹ്രസ്വങ്ങളായ ചെറിയ സ്വരങ്ങൾ ലഘുവിനെ ഉണ്ടാക്കും, വലിയ സ്വരങ്ങൾ ഗുരുവിനെ ഉണ്ടാക്കും. അതായത് ആയും ഈയും ഊവും റുവും എ ഓ ഇവ ലഘുവിനെ ഉണ്ടാക്കും. ഒരു ഒരു മാത്രം മതി അത് അത് ഉച്ചരിക്കാൻ. അതേസമയം നീണ്ടത് ആ, ഇ, ഉ, I, A, O, ഔ ഇതൊക്കെ രണ്ട് മാത്രകൾ അല്ലെ ഒന്നിലധികം മാത്രം ഉണ്ടാക്കും. അതുകൊണ്ട് അതിനെ നമ്മൾ ഗുരുക്കൾ എന്ന് വിളിക്കും. അപ്പോൾ ഓരോ അക്ഷരവും ലഘുവോ ഗുരുവോ ആയിരിക്കും. ഇനി ഈ അക്ഷരം ലഘുവോ ഗുരുവോ ആണോ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു സന്ദർഭം എന്നൊരു എടുക്കുകയാണ്. ഓരോ അക്ഷരം എടുക്കുക, എവിടെയാണോ ഓരോ അക്ഷരം. നമ്മൾ സാധാരണ എഴുതുമ്പോൾ സ, ദ, ർ, ഭ എന്നൊക്കെയാണ് എഴുതുക. പക്ഷെ അത് ഉച്ചരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കുക. നമ്മൾ സൻ അതാണ് ആദ്യത്തെ സിലബിൾ, there രണ്ടാമത്തേത്, ഭം അതാണ് മൂന്നാമത്തേത്. അപ്പോൾ ഈ സിലബിളിന് മൊത്തം കൂടെ എത്ര സമയമെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ലഘു ഗുരുവോ തീരുമാനിക്കുന്നത്. അപ്പോൾ പുറകെ വരുന്നതിനും അതിന് അതിന് പ്രാധാന്യമുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പം തന്നെ സന്ദർഭമുണ്ട്. സന്ദർഭം എല്ലാത്തിനും എല്ലാം ഗുരുക്കളാണ്. ഇപ്പം നമ്മൾ തത്തമ്മ എന്നെടുക്കാന്നിരിക്കട്ടെ. തത്തമ്മ, തത് എന്നാണ് ആദ്യത്തെ സിലബിൾ. അപ്പോൾ തായേക്കാൾ അല്പം കൂടെ കൂടുതൽ എടുക്കുന്നുണ്ട് തത്. രണ്ടാമത്തത് തം എന്നാണ്. അപ്പോൾ ആദ്യത്തേതും രണ്ടാമത്തേതും ലഘുവല്ല, അത് ഗുരുവാണ്. മൂന്നാമത്തേത് തത് തം മ. മൂന്നാമത്തെ മായ്ക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു മാത്രം മതി അത് ഉച്ചരിക്കാൻ. അതുകൊണ്ട് ആദ്യത്തെ രണ്ടു ഗുരുവും മൂന്നാമത്തേത് ലഘുവുമാണ്. അപ്പോൾ ഇപ്പോൾ ശ്രീ വെങ്കടാചലപതേ എന്ന് പറയുന്ന ആ പ്രസിദ്ധ ശ്ലോകമുണ്ടല്ലോ, അത് നമുക്ക് നോക്കിയാൽ ശ്രീ അത് വളരെ വ്യക്തമാണ്. ആ നീ എന്നുള്ള നീട്ടമുള്ളതുകൊണ്ട് ആദ്യത്തേത് ഗുരുവാണ്. രണ്ടാമത്തേത് വേ. വേ എന്ന് മാത്രം പറഞ്ഞാൽ അത് ലഘുവാണ്, കാര്യം ഒരു മാത്രം മതി. പക്ഷെ നമ്മൾ പറയുന്ന വെങ്കടാചലപതി എന്നാണ്. അപ്പോൾ വെങ്ക് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് ഒരു മാത്രമേ കൂടുതലായി, അതുകൊണ്ട് അത് ഗുരുവാണ്. അതേസമയം വെങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക എന്ന അടുത്ത അക്ഷരമുള്ളൂ, ആ ക ലഘുവാണ്. വെങ്കട്ട എന്നായിരുന്നെങ്കിൽ അത് ഗുരുവായി പോനെ, പക്ഷെ ഇവിടെ വെങ്കാന്നേ ഉള്ളൂ. അപ്പോൾ ശ്രീ ഗുരുവാണ്, വെങ്ക് ഗുരുവാണ്, ക ലഘുവാണ്. അത് കഴിഞ്ഞുള്ള ടാ അത് ദീർഘമാണ്, അതുകൊണ്ട് അത് ഗുരുവാണ്. ച അത് ലഘു, വെങ്കടാച ല അത് ലഘു, പ അത് ലഘു, തേ അത് ഗുരു. അപ്പൊ അങ്ങനെ പോകുന്നു. അപ്പൊ ഈ സുപ്രഭാതം എന്ന് പിന്നെ പറയുന്നത് സു എന്ന് മാത്രം പറഞ്ഞാൽ ലഘുവാണെങ്കിൽ പോലും സുപ്ര എന്ന് വരെ വരുന്നോണ്ട് അത് അത്രയും കൂടി ഇതിനോട് ചേരുന്നോണ്ട് അതിൽ ഗുരുവാണ് സുപ്ര. അപ്പോൾ അടുത്തത് റ അത് ലഘു, ഭാ ഗുരു, തം ഗുരു. ഇത്രയേ ഉള്ളൂ ഗുരുവും ലഘുവും തമ്മിൽ തിരിച്ചറിയാൻ ഉള്ള വഴി. അപ്പം അതിന് നിയമം പറയുന്നത് അനുസ്വാരം വിസർഗം താൻ തീവ്രയത്നം ഉരച്ചിടും ചില്ലുകൂട്ടക്ഷരം താനോ പിൻവന്നാൽ ഹ്രസ്വവും ഗുരു എന്നൊക്കെ നിയമങ്ങളുണ്ട്. അതായത് പുറയിൽ ചില്ല് വന്നാ ഗുരു, പുറകിൽ കൂട്ടക്ഷരം വന്നാ ഗുരു, അനുസ്വാരം വന്നാ ഗുരു, വിസർഗം വന്നാ ഗുരു എന്നൊക്കെ പറയാം. അപ്പം ഈ അനുസ്വാരവും വിസർഗവും മിക്കവാറും ഗുരു തന്നെ ആവും. കാര്യം ക എന്ന് പറയുന്നതിനേക്കാൾ കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സമയം വേണം. അതുകൊണ്ട് അനുസ്വാരം, അനുസ്വാരം എന്ന് പറയുന്നത് ആ അം എന്ന് പറയുന്നതാണ് ഗംഗ എന്നൊക്കെ പറയുന്നത്. വിസർഗം അതുപോലെ തന്നെ. പക്ഷെ ചില്ലും കൂട്ടക്ഷരത്തിൻ്റെ കാര്യത്തിൽ ചില്ലോ കൂട്ടക്ഷരമോ വന്നാൽ അത് നിയമം പറയുന്നത് തന്നെ തീവ്രയത്നം ഉരച്ചിടും ചില്ലെന്നാണ്. അതെന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ സാറന്മാരൊന്നും നേരെ പറഞ്ഞു തരാറില്ല. ചില കേസിലൊക്കെ ആണ്, ചില കേസിലൊക്കെ അല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു നോക്കുക. ഇപ്പം തന്നെ കൽപ്പനപ്രകാരം എന്ന് പറയുന്നു.
കൽപ്പ കാ ഗുരു പ ലഘു, കാര്യം കൽപ്പ അടുത്ത ആ ന എന്ന് നോക്കുക. കൽപ്പന പ്രകാരം, നമ്മൾ കൽപ്പന പ്രകാരം എന്നല്ല പറയുക, കൽപ്പന പ്രകാരം എന്നാണ് അല്ലേ? കൽപ്പന പ്രകാരം എന്ന് പറയുമ്പോൾ ന എന്ന് വരുന്നുണ്ട്. ഒരു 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 അല്പം കൂടുതൽ സമയം നമ്മൾ എടുക്കുന്നുണ്ട് കൽപ്പന പ്രകാരം. അതുകൊണ്ട് ആ ന അവിടെ ഗുരുവാണ്. അതേസമയം നമ്മൾ കൽപ്പിച്ച പ്രകാരം എന്നാണ് പറയുന്നതെന്നിരിക്കട്ടെ, പുറകെ വരുന്ന പ്രാ തന്നെയാണ്. പക്ഷെ ആരും കൽപ്പിച്ച പ്രകാരം എന്ന് പറയാറില്ല, കൽപ്പിച്ച പ്രകാരം എന്ന് പറയുള്ളൂ. അവിടെ ശരിക്ക് ആ ഇച്ഛ, ഇച്ഛ ലഘുവാണ്. ഇച്ഛയാണെങ്കിൽ പോലും അത് അത് കൂട്ടക്ഷരമാണെങ്കിൽ പോലും ലഘുവാണ്. കാര്യം നമ്മൾ ആ ഇച്ഛയുടെ ആദ്യത്തെ ച തൊട്ടു മുമ്പിലത്തെ അക്ഷരത്തിനോടാ കൂട്ടുക. കൽ പിച്ച് ച, കൽ ഗുരു പിച്ച് ഗുരു ച ലഘു. കാരണം കൽപ്പിച്ച പ്രകാരം എന്നേ പറയാറുള്ളൂ. കൽപ്പിച്ച പ്രകാരം എന്ന് ചേർക്കാൻ ഒരു ഒരു മാത്ര കൂട്ടാനും മാത്രം ഉറപ്പ് തീവ്രയത്നം ആ കൂട്ടക്ഷരത്തിനില്ല. ഇത് വേറെ പലയിടത്തും വരും. ഇപ്പൊ തന്നെ തക്കത്തിൽ വന്നു യമദൂതർ പിടിച്ചു കെട്ടി, തക്കത്തിൽ വന്നു, അതിലെ മൂന്നാമത്തെ അക്ഷരം ഇത്തി, അത് ലഘുവാണ്. കാര്യം നമ്മൾ തക്കത്തിൽ വന്നു എന്ന് പറയാറില്ല. തക്കത്തിൽ വന്ന് യമദൂതർ പിടിച്ചു കെട്ടി, ദൂതർ പിടിച്ചു കെട്ടി, ആ തായിൽ ലഘുവാണ്. ദൂതർ പിടിച്ചു കെട്ടി, ദൂതർ പിടിച്ചു കെട്ടി എന്നല്ല. അപ്പൊ അവിടൊക്കെ ചില്ലക്ഷരമുണ്ട്, പുറകിലൊരു ഖര ഒരു ദൃഢാക്ഷരമാണെങ്കിൽ പോലും നമ്മൾ ചൊല്ലി നോക്കണം. ഇപ്പൊ മലർമാല എന്ന് പറഞ്ഞാൽ ലാ അതിനകത്ത് ലഘുവാണ്. കാര്യം മലർമാല ഒരു ഒരു ലഘുവിൻ്റെ ഒരു മാത്രമേ എടുക്കുന്നുള്ളൂ. മലർമാല എന്ന് പറയുന്നില്ല, മലർമാല എന്ന് പറയുള്ളൂ. അതേസമയം മലർപ്പൊടി എന്ന് പറഞ്ഞാൽ അത് ഗുരുവായി. കാര്യം മലർപ്പ് പൊടി, മലർപ്പൊടി, ആ ആ ഉറപ്പുണ്ട്. അപ്പൊ ഇതില് ഈ ലഘു ഗുരു എന്നുള്ള ഇതില് ഇത് ഒരു ഒരു കുറച്ച് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതിപ്പോ എഴുതി വെച്ചിരിക്കുന്ന, അതായത് ഒരു അക്ഷരം ടെക്സ്റ്റിൽ നിന്ന് നമുക്കിത് കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ടുമാണ്. കാര്യം പിന്നിൽ വരുന്ന അക്ഷരം ഏതാണ്, ഏത് തരത്തിലാണ്, അതെങ്ങനെ ഉച്ചരിക്കും എന്നുള്ളത് ആ എഴുത്തിൽ നിന്ന് ഇപ്പോൾ വൃത്തം വൃത്തം കണ്ടുപിടിക്കുന്ന സോഫ്റ്റ്വെയറൊക്കെ പലപ്പോഴും പരാജയപ്പെടുന്ന അവിടെയാണ്. പക്ഷേ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് അത് വ്യക്തമായി മനസ്സിലാകും. ഇപ്പോൾ സംസ്കൃതത്തിലാണെങ്കിൽ അത് അല്പം കൂടെ എളുപ്പമായിരുന്നു. കാര്യം സംസ്കൃതത്തിൽ പിന്നാലെ ഒരു കൂട്ടക്ഷരം വന്നാൽ അത് ഉറപ്പിച്ചേ പറയൂ. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ കൽപ്പിച്ച പ്രകാരം എന്നൊക്കെ പറയുന്ന പോലെ, അതുപോലെ മലയാളത്തിൽ മാത്രമാണ് ചില്ലക്ഷരമുണ്ട്. ചില്ല് ചിലപ്പോൾ ഗുരു ആക്കും, ചിലപ്പോൾ ആക്കില്ല. മലർമാല എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ആക്കില്ല. അപ്പം ഇതിനാകെ നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റും, നമുക്ക് നോക്കാൻ പറ്റുന്ന, നമ്മൾ ചൊല്ലി നോക്കുക, അതിനകത്ത് എത്ര സമയം എടുക്കുന്നു, എങ്ങനെ എടുക്കുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതിന് ലഘു ഗുരു എന്നിവ മാത്രം മനസ്സിലാക്കുക. നമ്മുടെ വൃത്തത്തെ പറ്റിയുള്ള തിയറി ഇതോടുകൂടി തീർന്നു. ഒരു അക്ഷരം ലഘുവാണോ ഗുരുവാണോ എന്ന് മനസ്സിലാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഗണവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമേ ഇല്ല.
അപ്പോൾ അത് അതിനെപ്പറ്റി ഇനി പറയാം.